ഞാൻ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്താൽ മുന്നിൽ തന്നെ ഇസക്കുട്ടി ഉണ്ടാവും കേട്ടോ, ഒന്നിനും സമ്മതിക്കാതെ. അപ്പം നമ്മൾ എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്താലും കാണാത്ത രീതിയിലുള്ള പൊടികളും അഴുക്കുകളും ഒക്കെ വീട്ടിലുണ്ടാവും. ഓണമൊക്കെയല്ലേ വരുന്നത്, ഒരു ഡീപ്പ് ക്ലീനിങ് ആവശ്യമായതുകൊണ്ട് ഞാൻ നമ്മുടെ ഡെസ്റ്റിനോ ക്ലീനിങ് ആൻഡ് സൊല്യൂഷൻ ഒന്ന് കോൺടാക്ട് ചെയ്തതാണ്.
അങ്ങനെ അവരവരുടെ മിഷ്യൻസും കാര്യങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കാതെ പോകുന്ന പൊടികളും കാര്യങ്ങളൊക്കെ പക്കാ നീറ്റായിട്ട് ഇവർ വൃത്തിയാക്കി തരുന്നതായിരിക്കും കേട്ടോ. ദേ ഇവിടെയൊക്കെ നമ്മളെത്തിപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ വീട്ടിലെന്തെങ്കിലും ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവരോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടൊക്കെ നല്ല പുതിയത് മാതിരി ആക്കി തരും കേട്ടോ. പിന്നെ ഇവരുടെ ഒരു കുഴപ്പം എന്താന്ന് പറഞ്ഞാൽ ഇവർക്ക് ആത്മാർത്ഥത കുറച്ച് കൂടുതലാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മുടെ കർട്ടൻ ഇടുന്ന സ്ഥലങ്ങളാണെങ്കിലും വാഷ് ബേസിൻ്റെ അവിടെ ആണെങ്കിലും നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്ലോറൊക്കെ ആണെങ്കിലൊക്കെ നല്ല വെട്ടി തിളങ്ങുന്ന മാതിരി ആക്കി തരും കേട്ടോ. പിന്നെ അലമാരയുടെ മുകളിലൊക്കെ ഇതൊക്കെ ഞാൻ ചിന്തിക്കാത്ത സ്ഥലങ്ങളാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മളൊരു ഓയിൻമെൻറ്റിൻ്റെ ട്യൂബാണ്, അതുവരെ ക്ലീൻ ആക്കി വെക്കുന്നുണ്ട്. എന്താല്ലേ, എനിക്ക് കൂടുതൽ പൊടി പറ്റില്ല, അപ്പോൾ അലർജിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ ഒരു ഡീപ്പ് ക്ലീനിങ് വേണമെന്നാണെങ്കിൽ ഇവരെ ഏൽപ്പിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതേ ഈ ഒരു വാഷ് ബേസിൻ്റെ സ്ഥലം എന്നെ ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഗാന്ധിജിയൊക്കെ നല്ല വെളുത്തിട്ട് പാറാണ്. ആ കലണ്ടർ വെറുതെ അവിടെ തൂക്കിയിട്ടുള്ളതാണ്, അതുവരെ വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്യാൻ എത്ര ആളാ നോക്കിക്കാ, ബ്ലൂടൂത്ത് സ്പീക്കർ വരെ അവിടുന്ന് തുടച്ചെടുത്ത് നീറ്റാക്കി വെക്കുന്നുണ്ട്. എനിക്ക് ഗാന്ധിജീനെ കണ്ടപ്പോൾ ചിരി വന്നു കേട്ടോ. ആ ഒരു കലണ്ടർ വരെ എന്തൊരു വെള്ള കളറാണെന്നോ. പിന്നെ നമ്മുടെ കിച്ചണിൻ്റെ ഭാഗമാണെങ്കിലും നമ്മുടെ വീട് മൊത്തം ഒന്ന് കഴുകിയെടുത്ത് തരികയാണ് ചെയ്യുന്നത്. നമ്മുടെ ആ ഒരു ഡോറിൻ്റെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ നമ്മൾ അത്ര പോലും ചിന്തിക്കാത്ത സ്ഥലങ്ങൾ, ചിമ്മിനിയുടെ അവിടെ ഗ്രില്ലൊക്കെ വെച്ചിട്ടുള്ള അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫാന് കണ്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടോ, ഇത് പുതിയത് മാതിരി ആയിട്ടുണ്ട്. പിന്നെ അതെ നമ്മുടെ ലൈറ്റും കാര്യങ്ങളും എല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്. പിന്നെ ഇവർ നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇസക്കുട്ടി ഏട്ടന്മാരെന്നും പറഞ്ഞ്, പക്ഷേ ഇവർക്കാർക്കും ഇവള് പറയുന്നത് മനസ്സിലാവുന്നില്ല. പിന്നെ അവരുടെ മിഷ്യൻസും കാര്യങ്ങളൊക്കെ നോക്കിയാൽ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ ഇതൊക്കെ. അങ്ങനെ നമ്മുടെ വീടൊക്കെ നല്ല നീറ്റായിട്ട് പെട്ടെന്ന് പരിപാടി കഴിച്ച് അവരങ്ങ് പോയിട്ടുണ്ട്. പിന്നെ അതെ നമ്മുടെ വീട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അന്വേഷിച്ച് നോക്കാം.